ഈ കാണുന്ന വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ വേലൂപ്പാടം ക്രിസ്ത്യൻ പള്ളിയുടെ ഏകദേശം 500-600 മീറ്ററുള്ളിലാണ് വീടുള്ളത്. 13 സെൻറ്റ് സ്ഥലം, 1300 സ്ക്വയർ ഫീറ്റ് വീട്, ഒറ്റ നല്ല വീടാണ്. ഇതാണ് വീട്. 3 ബെഡ്റൂമുണ്ട്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്. ഫ്രണ്ട് ഭാഗം മതിൽ പണിത് ഗേറ്റൊക്കെ വെച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം മുറ്റം അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള മുറ്റാണുള്ളത്. 4 സൈഡിലും അത്യാവശ്യം മുറ്റമുണ്ട്. ഇത് വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. ഇത് പോർച്ച്. പോർച്ചിൽ കുറച്ച് വലിയ പോർച്ചാണ്. കാറിടാനുള്ള സൗകര്യമുണ്ട്. അതിന് പുറമെ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് കുറച്ചും കൂടി വിസ്താരമായിട്ട് സ്ഥലമുണ്ട്. പോർച്ചിൽ തന്നെ നമ്മൾ ചാരുപടി പണിതിട്ടുണ്ട്. പോർച്ചിൻ്റെ രണ്ട് സൈഡിലും ചാരുപടിയുണ്ട്. അതുപോലെ തന്നെ തൂണുകൾ, 3 തൂണുകൾ കരിങ്കല്ല് പോലെ വളരെ ഭംഗിയായിട്ട് നമ്മൾ കൊത്തുപണികളോടുകൂടി ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലും അതുപോലെ തന്നെ നമ്മൾ ചാരുപടി പണിതിട്ടുണ്ട്. ഫ്രണ്ട് ഡോറിൽ നിന്ന് അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഡ്രോയിങ് റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു ഡ്രോയിങ് റൂമാണുള്ളത്. ഡ്രോയിങ് റൂമിൽ നിന്ന് നേരെ പോകുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഓരോ ബെഡ്റൂമുണ്ട്. ഇത് ഡൈനിങ് ഹാള്. ഇതൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതാണ് അടുത്ത ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം. കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണത്. കിച്ചൺ രണ്ടെണ്ണമാണുള്ളത്. ഇതൊരു കിച്ചൺ. ഇവിടെ അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്.
അതിനോട് ചേർന്ന് തന്നെ നമ്മളുടെ രണ്ടാമത്തെ കിച്ചൺ. പുക ഇല്ലാത്ത അടുപ്പോട് കൂടിയിട്ടുള്ള കിച്ചണാണിത്. അതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് നമ്മൾ ഡോർ വെച്ചിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ വേറൊരു ബാത്റൂമുണ്ട്.